പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ഇന്ന് നീ സ്തുതിക്കുമ്പോൾ അത്ഭുതങ്ങൾ നടക്കും, നീ പറന്നുയരും. കർത്താവിന്റെ ആത്മാവിൽ നിറഞ്ഞ് നീ സ്തുതിക്കാൻ തുടങ്ങുമ്പോൾ സ്വർഗീയ മഹത്വം നമ്മുടെ നടുവിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഇത് തിരിച്ചറിയുന്നുണ്ടോ? പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് നമ്മൾ ദൈവത്തെ സ്തുതിക്കുമ്പോൾ സ്വർഗത്തിന്റെ മഹത്വം നമ്മുടെ നടുവിലേക്ക് കടന്നു വരികയാണ്. അത്ഭുതങ്ങൾ ആ നിമിഷമാണ് സംഭവിക്കുന്നത്. ചിലപ്പോൾ ഇന്നത്തെ നിന്റെ സാഹചര്യം നോക്കി നീ സ്തുതിക്കാതിരിക്കരുത്. ചിലപ്പം വിഷമിച്ച് ഡിപ്രഷൻ അടിക്കുന്ന, നിരാശപ്പെടുന്ന ഒരു സാഹചര്യമായിരിക്കും. പക്ഷെ നിനക്ക് ഈശോയുണ്ട്. പൗലോസ്ലീഹ ജയിലിലിരുന്നോണ്ട് പൗലോസ്ലീഹ പറയാം, ഞാൻ സ്വർഗീയമായ എല്ലാ അനുഗ്രഹങ്ങളാലും അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. എഫെസോസ് 1-ാം അധ്യായം 3-ാം വാക്യം. സ്വർഗീയമായ എല്ലാ ആത്മീയ അനുഗ്രഹങ്ങളാലും നമ്മൾ ക്രിസ്തുവിൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ഇന്നത്തെ സാഹചര്യം നോക്കി പ്രാർത്ഥിക്കാതിരിക്കരുത്, സ്തുതിക്കാതിരിക്കരുത്. ഈ സാഹചര്യത്തിന് നടുവിൽ നിന്നോണ്ട് കർത്താവിനെ സ്തുതിക്കണം. വിജയിച്ചവനാ കർത്താവ്. ആ വിജയിച്ചവന്റെ ടീമിലാ നീയും. ഞാൻ നിൽക്കുന്നത് ലിവർപൂളിന്റെ ആൻഫീൽഡ് ഫുട്ബോൾ സ്റ്റേഡിയത്തിലാണ്. ഈ സ്റ്റേഡിയത്തിലെ കാണികൾ ഇവിടെ ഫുട്ബോൾ നടക്കുന്ന സമയത്ത് ലിവർപൂളിന് വേണ്ടി ഷൗട്ട് ചെയ്യുന്ന സമയത്ത് വിജയിക്കാൻ വേണ്ടിയാണ് ഷൗട്ട് ചെയ്യുന്നത്. ആ ഷൗട്ട് ചെയ്യുമ്പോൾ ഇവിടെ ഈ ഗ്രൗണ്ടിൽ പ്ലേ ചെയ്യുന്ന കളിക്കാർക്കത് വലിയ പ്രചോദനമാണ്. നമ്മൾ ഷൗട്ട് ചെയ്യുന്നത് വിജയിച്ചവനായ കർത്താവിന്റെ ടീമിൽ നിന്നോണ്ടാ. നമ്മൾ ഷൗട്ട് ചെയ്ത് കർത്താവിനെ സ്തുതിക്കുന്ന സമയത്ത്, കർത്താവിനെ ആരാധിക്കുന്ന സമയത്ത് എന്നാ സംഭവിക്കുന്ന അറിയാമോ? വിജയിച്ച കർത്താവിന്റെ ദൂത സൈന്യ ഗണങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ് അത്ഭുതങ്ങൾ ചെയ്യുവാൻ. കർത്താവ് ദൂതന്മാരെ അയച്ച് അത്ഭുതങ്ങൾ ചെയ്യും. യെശയ്യാ 45:2, ഞാൻ നിനക്ക് മുൻപേ കടന്നുപോയി മലകളെ നിരപ്പാക്കും. മലകളെ നിരപ്പാക്കുന്ന ഒരു ദിവസമാക്കി ഇന്നത്തെ ദിവസം പരിശുദ്ധാത്മാവ് മാറ്റട്ടെ. മലകളെ നിരപ്പാക്കുന്ന ദിവസമായി അഭിഷേകം ഇന്ന് നമ്മുടെ മുൻപിലുള്ള പ്രതിസന്ധികൾ നീക്കം ചെയ്ത് അത്ഭുത വഴി തുറക്കുന്ന ഒരു ദിവസമായി ഇന്ന് തീരട്ടെ. എന്റെ സഹോദരങ്ങളെ, അപ്പസ്തോല പ്രവർത്തനം 16-ാം അധ്യായത്തില് പൗലോസും ശീലാസും കാരാഗ്രഹത്തിൽ കിടക്കുക. വിജയിച്ച കർത്താവ് കൂടെയുണ്ടെന്നുള്ള ഉറപ്പില് അവരവിടെ കിടന്ന് സ്തുതിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ കാണുന്നത് എന്താ? കാരാഗ്രഹത്തിന് അടിത്തറ കുലുങ്ങുന്നു, അവരവിടെ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരുന്നു. അന്ന് അവിടെ ഉണ്ടായിരുന്ന സകല മനുഷ്യരും കർത്താവിന്റെ മഹത്വം അവിടെ വെളിപ്പെടുന്നത് കണ്ടിട്ട് ആ കാരാഗ്രഹത്തിലെ കാവൽക്കാരൻ അവരോട് ചോദിക്കുകയാണ്, പൗലോസിനോട് ശീലാസിനോട്, രക്ഷ പ്രാപിക്കുവാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? ഇന്ന് നീ കടന്നു പോകുന്ന പ്രതിസന്ധികൾക്ക് നടുവിൽ നീ സ്തുതിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുമ്പോൾ, ദൈവമഹത്വം നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ചെയ്യുമ്പോൾ അനേകർ നിന്നോടും ചോദിക്കുവാനിടയായിത്തീരും, രക്ഷ പ്രാപിക്കുവാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ അവർക്ക് പറഞ്ഞു കൊടുക്കണം, എന്താ ആ വഴി? കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. അപ്പസ്തോല പ്രവർത്തനം 16-ാം അധ്യായം 31-ാം വാക്യം, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുവാൻ കർത്താവായ യേശുവിൽ വിശ്വസിക്കുക. യേശുവിൽ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ വിജയിച്ചവനിൽ വിശ്വസിക്കുക. ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചുകൊണ്ട് നിന്നെ വിജയ ശ്രീലാളിതനാക്കിയ വിജയതീരത്തെത്തിച്ചവനിൽ നീ വിശ്വസിക്കുക. ഇവിടെ ലിവർപൂള് ഒരു ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് ജയിച്ചു കഴിയുമ്പോൾ ജനങ്ങൾ മുഴുവനും ആ ടീമിന് വേണ്ടി കരഘോഷം ഉയർത്തുമ്പോൾ അവരെ ട്രോഫി ലിഫ്റ്റ് ചെയ്യുന്നതൊക്കെ നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടിട്ടില്ലേ?
അപ്പോൾ അതുപോലെ സ്വർഗത്തിൽ കർത്താവ് നിനക്ക് വേണ്ടി ക്രൂശിൽ സകലതും ചെയ്തു കഴിഞ്ഞ നിമിഷമുണ്ടല്ലോ, ഭൂമിയിൽ ക്രൂശിൽ കർത്താവ് കടന്ന് സകലതും ചെയ്ത് കഴിഞ്ഞ നിമിഷം, ആ സമയത്ത് സ്വർഗത്തിൽ പിതാവാം ദൈവത്തിന്റെ സവിധത്തിൽ ഇതുപോലെ ഒരു വലിയൊരു ഒരു ഒരു എന്താ പറയുന്നത്, നമ്മൾ ഭൂമിയിൽ ഒരു ചാമ്പ്യൻഷിപ്പ്, ഒരു ഫുട്ബോൾ ടീം വിജയിച്ചു കഴിയുമ്പോൾ അവർ ട്രോഫി ലിഫ്റ്റ് ചെയ്യുന്ന പോലത്തെ ഒരു വലിയൊരു ഇവന്റായിരുന്നു അത്. നിനക്ക് വേണ്ടി സ്വർഗത്തിൽ രാജാവ് വിജയം നേടിയ നിമിഷം. ഇനി ഞാൻ പ്രാർത്ഥിക്കുകയാണ്, കർത്താവിന്റെ ആ വിജയത്തിന്റെ അഭിഷേകം നിന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വെളിപ്പെടുവാൻ ഇടയായി തീരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നും എന്നേക്കും. ആമേൻ. അത്ഭുതങ്ങൾ നടക്കും കേട്ടോ. ഈ സാഹചര്യത്തിൽ നിന്നുകൊണ്ട് കർത്താവിനെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുക. God bless you.